നീ ഈ പറയുന്ന ആരെങ്കിലും കേട്ടു കഴിഞ്ഞാൽ ആൾക്കാർ എന്താ ഞാൻ ഞാൻ പണിക്ക് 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 പോകാത്തവനാണെന്ന് പോകാത്തവനാണെന്ന് താലോലം ചേട്ടാ ചേച്ചി ഇങ്ങനെ പണിക്ക് പോവുന്നുണ്ട് പക്ഷെ അഞ്ചു മിനിറ്റ് ഞാൻ തിരിച്ചു വരും പണിയില്ലെന്നും പറഞ്ഞു എന്റെ ആങ്ങളെ വിളിച്ചു നോക്കും എടി അവൻ പണിക്ക് പോയോ ഞാൻ പറയും പണിക്ക് പോകുന്നുണ്ട് ഇല്ലാന്ന് പറഞ്ഞ അഞ്ചു മിനിറ്റിനുള്ളിൽ വരും എനിക്ക് പറയാൻ പറ്റുമോ ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റുമോ ചേച്ചി ഒരു കാര്യം കാര്യണം നാല് മക്കളായി ഒരു ബുദ്ധിമുട്ട് ഞാൻ അറിയിച്ചിട്ടില്ല